അയ്യോ അയ്യോ,
എങ്ങനെയുണ്ട്? ഇതൊക്കെ കേട്ടിരിക്കാനേ പറ്റുള്ളൂ? ഇതൊക്കെ കേട്ടിരിക്കാനേ പറ്റുള്ളൂ.
അല്ലല്ല, ഇതൊക്കെ തന്നെ എനിക്കും പറയാനുള്ളൂ. ഈ പറഞ്ഞതൊക്കെ തന്നെ.
അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല.
ഇല്ല, ഫസ്റ്റ് നമ്മുടെ ടീമിന്റെ ഫസ്റ്റ് പടം അത്രേ ഉള്ളൂ.
dhyan ചേട്ടൻ നായകൻ.
ആ
അതെടുത്ത് പറ, നീ ബൂസ്റ്റ് ആക്ക നമ്മളവിടെ കണ്ടിട്ട്.
അപ്പൊ എല്ലാരും പറഞ്ഞ് പുള്ളിക്ക് തന്നെ അത് ഒരു ഇതായില്ലേ, പറഞ്ഞു പറഞ്ഞില്ലേ ഏട്ടാ?
ആ നീ വേറെ പറയട്ടെ, ഇവൻ പറയുന്ന പറയല്ലേ, വെറൈറ്റി പറ.
അല്ലെ, പടത്തിന്റെ ഭാഗമാകാൻ പറ്റി ഫസ്റ്റ് പടം തന്നെ, സന്തോഷം.
സന്തോഷമുണ്ട്. അല്ല, ഈ സമയത്ത് അവിടെ പോയിരുന്നപ്പോ വീഡിയോസ് ചെയ്യാൻ പറ്റിയിരുന്നു നിങ്ങൾക്ക്?
ചെയ്തു.
എല്ലാം റീച്ചുകൾ കിട്ടുന്ന വലിയ വലിയ വീഡിയോസാണ് നിങ്ങൾ.
അല്ല, ചെയ്തായിരുന്നു, ഷൂട്ട് കഴിഞ്ഞിട്ട് ചെയ്തായിരുന്നു.
ഷൂട്ടിന് സമയത്തൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ഗ്യാപ്പ് കിട്ടുമ്പോ പോയി ചെയ്യും.
ഷൂട്ട് സമയത്ത് ഇവർ ചെയ്താൽ പിന്നെ ആലോചിച്ച് ഷൂട്ട് ചെയ്യും.
ആ, എന്തൊരു ചോദ്യം ചോദിക്കുന്നു.
എന്ത് ചോദ്യം
നല്ല കാര്യം.
പറഞ്ഞല്ല.
ഷൂട്ടിന്റെ സമയത്ത് അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
പോയി.
പുള്ളിയല്ലേ കൗണ്ടർ വന്നത്?
ഓ ഇനിയും അവിടെ
എന്ത് ചോദ്യം ചോദിക്കണത്? ഞാൻ ചോദിച്ചത് എന്താണ്, എന്ത് ചോദ്യമാണെന്ന് മനസ്സിലായില്ലേ?
ആ മനസ്സിലായി.
ആ, ഞാൻ പറ.
അത് മോശമായി പോയി.
ഷൂട്ടിങ് ചെയ്യുന്ന സമയത്ത് എപ്പ നമ്മള് റീൽസ് ഇട്ടെന്നല്ലേ ചോദിച്ചേ?
ഞാനൊരു 5 മിനിറ്റ് മിണ്ടായിരിക്കും അവിടെ സമയം കൂടി അഭിനയിക്കുമ്പോഴും കയറും, ഇന്റർവ്യൂവിനും കയറുവാണോ?
അവൻ ചോദിച്ചത് കറക്റ്റ് അല്ലേ? എന്ത് ചോദ്യം ചോദിച്ചാ ഷൂട്ടിന്റെ സമയത്ത് എങ്ങനെ ചെയ്യാം?
ആ ഓക്കെ, എന്താ ചോദിച്ചത്?
ഞാൻ
ആ, ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എപ്പ റീൽസ് ഒക്കെ ഷൂട്ട് ചെയ്യുന്നല്ലേ, കോണ്ടന്റ് ഒക്കെ.
അതല്ല,
അത് രാത്രി നൈറ്റ് ഷൂട്ട് ചെയ്യും. പിന്നെ നമുക്ക് എല്ലാ ദിവസവും ഇല്ലല്ലോ, ഇല്ലാത്ത ദിവസം ഷൂട്ട് ചെയ്യും. അങ്ങനെ അത് മാനേജ് ചെയ്ത് പോയി, വിഷയമില്ല.
അവിടെ നിന്ന് എത്ര കണ്ടന്റ് പോയായിരുന്നു?
അവിടുന്ന് കുറച്ച് ആഴ്ച 2 വീഡിയോ ഒക്കെ ഇടുന്നത് ആഴ്ച ഒരു വീഡിയോ ഒക്കെ ആയി.
നാലെണ്ണം മൊത്തത്തിൽ 4 വീഡിയോ.
4 വീഡിയോ എന്തോ ഇട്ടു.
എന്തിനാ അറിഞ്ഞിട്ട് ഇപ്പൊ എന്തിനാ ഇതൊക്കെ അറിഞ്ഞിട്ട്?
4 വീഡിയോ. അല്ല, അത്
ഇപ്പൊ
അല്ല
അറിയണം.
റീൽസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടാ?
അതിലേക്ക് വരട്ടെ, എനിക്ക് സമയം തരൂ, എനിക്കൊരു സമയം തരൂ.
ഇതെന്തിനാണ് അറിഞ്ഞിട്ട്? അറിഞ്ഞത് എന്തിനാണ്? ആ ശരി ശരി.
പുള്ളി ചോദിക്കട്ടെ, പാവം.
എടുക്കും എടുക്കും.
എത്ര വീഡിയോ ഇട്ടു? 4 4 1 2 3. ഇത് കാണാറുണ്ടോ? ഇല്ലല്ല,
അത് കാണാറുണ്ട്. അവിടെ നിന്ന് ചെയ്ത വീഡിയോയിൽ നിങ്ങൾ സിനിമയായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ, എങ്ങനെ എങ്ങനെ?
സിനിമയായിട്ട് ആ ലൊക്കേഷനിൽ സിനിമയായിട്ട് ബന്ധം നിങ്ങൾ ചെയ്യുന്ന കണ്ടന്റുകൾ അപ്പം ഉണ്ടാക്കിയെടുക്കുന്ന കണ്ടന്റുകളാണ്.
ആ അതെ അതെ.
ഈ ലൊക്കേഷനിൽ ഇവരെ വെച്ചൊരു കഥ എന്തെങ്കിലും ഉണ്ടാക്കിയെടുത്തിരുന്നോ?
ഇല്ല, ഇടാൻ പറ്റൂല അങ്ങനെയൊക്കെ, നമ്മളൊക്കെ വേറെ ടൈപ്പ്.
ഇത് കാണാറുണ്ടല്ലോ.
എങ്ങനെ എങ്ങനെ ഇവരെ
ഗെറ്റപ്പുകളല്ലേ
അല്ല, നമ്മളല്ലാതെ ചെയ്ത അവിടെ നിന്നൊന്നും കിട്ടിയൊന്നുമില്ല.
കിട്ടിയില്ല, അല്ലാതെ ചെയ്യാറുണ്ട്.
കിട്ടിയത് ഇടാനും പറ്റാത്ത
ഞാനും
കിട്ടാണ്ടല്ല, ഗെറ്റപ്പ്
ടൈപ്പാ.
പറ്റില്ല.
എക്സ്പോസ് ചെയ്യാൻ പറ്റും. പലർക്കും പല ഗെറ്റപ്പുകളാണ്.
അവന്റെ പേരെന്താണെന്നറിയാമോ?
പേരെന്താണ്? നാല് പേര്.
കാണാറില്ല, എല്ലാം കാണാറില്ല,
അതാ
അഭിലാഷം
എല്ലാം കാണാം.
പേര് പറ,
അഭിലാഷിനെ അറിയാമോ?
അഭിലാഷ്. അഭിലാഷൊന്നുമില്ല,
അല്ല പിന്നെ എന്താ
പിന്നെന്താണ്
എന്നാ പേര് പറ.
സന്തോഷ? ആ പേര് പറ.
ഞാൻ അടിച്ചു വെച്ചിട്ടുണ്ട്.
കട്ട് ചെയ്തിട്ട് അടിച്ചു കേട്ട അത് അല്ല, പോട്ട് dhyan ചേട്ടാ വിട്ടാര്, വീഡിയോ കണ്ടാ പോരെ.
നമുക്ക് വീഡിയോ കണ്ടാ പോരെ?
മതി മതി, അതല്ലേ കാണുന്നല്ലോ.
മതി മതി.
ഏത്
അല്ല, കാണുന്നുണ്ടല്ലോ, സന്തോഷം.
അതെന്ത് വർത്താനോട്?
കാണുന്നുണ്ടല്ലോ, നമ്മുടെയും പൈസ വരുന്നുണ്ടോ അങ്ങോട്ട്?
പൈസയോ?
നമ്മുടെ പൈസ ഏ
ഞാൻ കാണുന്നുണ്ടല്ലോ, ഞാൻ ഫുള്ള് വീഡിയോ ഇരുന്ന് കാണുന്നുണ്ട് നിങ്ങളെ.
അത് നിങ്ങള് കൊറേ പേര് കാണുന്നോണ്ടാണല്ലോ.
അപ്പൊ ഹൈദർക്കടാ, ഹൈദർക്കി നമ്മളെന്തോരം പൈസ കൊടുത്തിട്ടുണ്ട്.
ആ അങ്ങനെയാണെങ്കിൽ നമ്മളും കുറെ പൈസ തന്നിട്ടുണ്ട്.
പക്ഷെ എന്നിട്ട് പേര് നിങ്ങള്
ആ
നമ്മളെന്തോരം പൈസ തന്നിട്ടുണ്ട്.
ഞാൻ കുറെ പൈസ തന്നിട്ടുണ്ട് എന്തായാലും.
അതെ,
എത്ര എന്തുമാത്രം വീഡിയോ കണ്ടിരിക്കണം നമ്മള്,
അതിന് ചായ പോലും എനിക്ക് വാങ്ങിച്ചു തന്നിട്ടില്ല. പൈസ വാങ്ങിച്ചു തന്നിട്ടുണ്ട് എനിക്ക്.
ചായ
എത്ര പൈസ തന്നിട്ടുണ്ട് കമ്പനിക്ക്?
എന്തോരം നമ്മൾ കണ്ടിരിക്കണ ഹൈദർക്കയുടെ.
നമ്മൾ എന്തോരം ചായ കുടിച്ചോണ്ട് ഞാന് എന്തിനീ കള്ളം പറയണ?
എനിക്ക് ചായ വാങ്ങിച്ചു തന്നു.
മേടിച്ചു കൊടുത്ത കൂടെ ഒന്ന് പിടിച്ചല്ലേ
കണ്ടാ പിന്നെ പേരൊന്നും പുറത്ത് വെച്ചോ, എന്തായാലും പഠിച്ചു വെച്ച.
അല്ലേ?
നിഹാൽ
ചുമ്മാ. അടുത്ത ചോദ്യം
ചുമ്മാ
നമ്മള്
ഉണ്ടോ?
അതല്ലേ നിന്റെ പേര്?
ഫ്രണ്ട്സാ, നമ്മള് ഫ്രണ്ട്സാ.
നമുക്കൊന്ന് ഇരിക്കേണ്ട വരും.
ഇരിക്കാം. പിന്നെ
പടം കഴിയട്ടെ, പടം കഴിയട്ടെ, നമുക്കൊന്ന് ഇരിക്കേണ്ടി വരും,
പിന്നെ തൂക്കും.
ഇരിക്കാല്ലോ.
നേരിട്ട് ഇരിക്കേണ്ടി വരും.
പിന്നെ
അവനാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും പാവം.
നീയാടാ ഏറ്റവും മിടുക്കൻ കേട്ടോ.
ആ, ഇവനാണ് ഏറ്റവും പ്രശ്നം.
ഞാൻ മിണ്ടാത്തോണ്ടാണ്
അങ്ങോട്ടൊന്നും കിട്ടിയില്ല.
ഞാൻ വെറും ഡീസന്റ്.
ഇവൻ ഓക്കെയാണ് കേട്ടോ, ഓക്കെയാണ്.
അവൻ ക്യാരക്ടർ ആയി കഴിഞ്ഞാൽ പിന്നെ അപ്പൊ തന്നെ അങ്ങനെ
ഒറ്റയ്ക്ക് വഴിവെട്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാ. അങ്ങനെ തന്നെ മതി കേട്ടോ, ഇവരൊന്നും വേണ്ട, വിട്ടങ്ങ്.
അല്ലല്ല, നമ്മള് ഗ്രൂപ്പായിട്ട് വഴിയിട്ട് വരിക.
ഇവര് നാല് പേരുടെ വഴിവെട്ടിയാ വന്നത്.
നിങ്ങളവനെ ഒറ്റപ്പെടുത്തായിരുന്നു ഇപ്പൊ പറഞ്ഞു.
ഞാൻ സിനിമയിലെ കാര്യമാണ് പറഞ്ഞത്, അല്ലാതെ ഞങ്ങൾ ഒറ്റയ്ക്ക്.
അല്ല, നമ്മളല്ല ഒറ്റക്കെട്ട.
നിങ്ങൾ ഒറ്റക്കെട്ടാണല്ലോ,
അതെ
അതെ,
നിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നതുകൊണ്ടല്ലേ ഇവിടെ മലയാള സിനിമയിൽ ഇപ്പൊ നിങ്ങൾ എത്തിയത്, ഒരുമിച്ചല്ലേ എത്തിയത്.
അതെ, അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇന്റർവ്യൂ ചെയ്യുന്നതും ചേട്ടന്റെ അവസരം കിട്ടിയതും അങ്ങനെ ഒരു വകുപ്പായത്.
പിന്നെ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ് 100% നിങ്ങളല്ലാതെ ഇന്റർവ്യൂവിന് നിങ്ങൾ പോകാറില്ല അല്ലേ?
പിന്നെ എല്ലാം ഒരു കണക്ഷൻ അല്ലേ സംഭവം. അതാണ്. ആ അതെ, ഇപ്പൊ നമ്മള് ടീമായിട്ട് വന്ന് നമുക്ക് ചേട്ടനുമായിട്ട് ഒരു ഇന്റർവ്യൂ ചെയ്യാൻ പറ്റി അല്ലേ?
നിങ്ങൾ
സൗഭാഗ്യം.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കണത്.
അതെ.
എന്താണ് പക്ഷേ
ഇതിപ്പോ ആരാ വെക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും?
ഒന്നും മനസ്സിലാവില്ല, ഒന്നും മനസ്സിലാവില്ല കേട്ടോ.
അത് മാത്രം എനിക്ക് അറിഞ്ഞാ മതി.
അല്ല, നമുക്കിപ്പോ ചേട്ടനെ അല്ലേ ഇന്റർവ്യൂ ചെയ്യാൻ പറ്റിയ നമുക്കൊരു ഭാഗ്യം.
പിന്നെ എന്താ കൊതിച്ചേട്ടുണ്ടെന്നറിയാവോ? ചേട്ടന്റെ ഒരു ഇന്റർവ്യൂ വേണ്ടി എന്ത് കൊതിച്ചോണ്ടിരിക്കുന്നറിയാ?
ചോദിച്ചേട്ടനാ. അതെ, നമ്മൾ ഒരു ദിവസം കൊല്ലത്ത് വെച്ച് തൂക്കിയായിരുന്നു, ഓർമ്മയുണ്ടോ?
എന്നാ തുടങ്ങാം നമുക്ക്
ആശ്രമത്തിൽ
മൈക്കുമായിട്ട് നടന്ന സമയത്ത് ഓർമ്മയുണ്ടല്ലോ.
ആ ഇവര് പണ്ടേ ശത്രുക്കളാ.
അതെ, നമ്മള് കലോത്സവം കണ്ട് കപ്പലിന്റെ ഒക്കെ മേടിക്കുന്ന ഓടി വരുന്നു മൈക്കുമായിട്ട്.
കലോത്സവത്തിന്. ഇത് അവിടെ നമ്മൾ നന്നായിട്ട് നമ്മള് അവിടെ
പിന്നെ കൊറേ സാധനം കിട്ടിയായിരുന്നു.
ഇത് കപ്പലണ്ടി വാങ്ങിച്ചു കൊടുത്ത വാങ്ങിച്ചാ പോയാ തിന്നണ.
അല്ല ഏറ്റവും എനിക്ക് അവിടെ ഏറ്റവും റീച്ച് ഉണ്ടായ ഇവരുമായിട്ടുള്ള 1 2 1 2 1 ആയിട്ട് നിന്ന് ഇവർ നാലുപേരും വന്ന് കലോത്സവം കൊണ്ട് നേരെ വന്ന് അല്ല നേരെ വന്ന് നമ്മുടെ സ്റ്റാളിൽ കയറി ഞങ്ങൾ
പക്ഷെ അന്നും പേരറിയത്തില്ല, അന്നും ഞങ്ങളെ അറിയത്തില്ല. പുള്ളിയുടെ അസിസ്റ്റന്റ് വിളിച്ചിട്ട് പറഞ്ഞു, വരും വീഡിയോ വീഡിയോ എടുക്കാം.
അപ്പോഴേ മൈക്ക് പോക്കറ്റിൽ നിന്ന് എടുത്തൊരു ഒറ്റ ഇങ്ങോട്ട്.
അരമണിക്കൂർ ഞങ്ങളോട് നിന്ന് സംസാരിച്ച അരമണിക്കൂർ.
6 മണിക്കൂർ മറക്കത്തില്ല.
അപ്പൊ ആരാ കണ്ടന്റ് ഉണ്ടാക്കിയെന്ന് ആലോചിച്ചു.
അന്ന് ഇവരെ വെച്ച് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടപ്പോ എന്നിട്ടാണ് പറയുന്നത്,
ഉണ്ടെന്നേ,
ആ അത് ശരി.
എന്നിട്ടാണ് പേരറിഞ്ഞൂടാത്തത്.
ഇപ്പൊ മനസ്സിലായില്ലേ?
എന്നിട്ടാണ് ഇൻസ്റ്റയിൽ സാധനം കണ്ടത്.
ഇപ്പൊ ആ ഒരു ഇത് മനസ്സിലായില്ലേ കണക്ഷൻ?
അല്ല, നമ്മളെല്ലാരും അങ്ങനെയല്ലേ?
എന്നിട്ടാണ് പറയുന്നത് നിങ്ങൾ ഇൻസ്റ്റയില് പൈസ അങ്ങോട്ട് കൊടുത്തെന്ന്
അതെ അതെ,
ഞാൻ കാണുന്നുണ്ടല്ലോ അവരുടെ വീഡിയോ.
അല്ലേ? നിങ്ങൾ ഇൻസ്റ്റ അക്കൗണ്ട് കാണിച്ച് നിന്നോട്ടെ.
ഇവരെന്റെ
നമ്മളെല്ലാം ഒരു വകുപ്പ് തന്നെ ചെയ്യുന്ന ജോലി അത്രേ ഉള്ളൂ,
ഫോളോ ചെയ്യുന്നുണ്ടോ നോക്കട്ടെ.
നമ്മൾ ചെയ്യുന്ന ജോലിയാണ്, ഇവരഭിനയിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അത്രേ ഉള്ളൂ. അഭിനയിക്കുന്നു, വീഡിയോ ചെയ്യുന്നു, ചേട്ടൻ ഇന്റർവ്യൂ ചെയ്യുന്നു, വാങ്ങുന്നു, ഇതൊക്കെ അങ്ങ് പോവും.
ഇതെല്ലാം
അല്ലെ? ഇതൊക്കെ നമ്മളെല്ലാവരും ജോലിയാണ്.
ഇതെല്ലാം ഒരു ദിവസം അങ്ങ് പോകുന്നു. പിന്നെ നമ്മള്
തിരിച്ചു വരില്ല.
ഇതെല്ലാം പോവും. പിന്നെ നമ്മൾ മരിക്കുമ്പോ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അവൻ അതാണ് ഉദ്ദേശിച്ചത്.
കൊണ്ടുപോകാൻ പറ്റുമോ?
അതാണ് ഉദ്ദേശിച്ചത്.
അതാണ് ഉദ്ദേശിച്ചത്.
അതല്ലേ, കൊണ്ടുപോകാൻ പറ്റുമോ?
കിട്ടിയ ഊക്കലും
അതിനകത്ത് പ്രായമൊന്നുമില്ല.
നിങ്ങൾ അടുത്ത കാലത്ത്
ഇത്ര സീരിയസ് ആയിട്ടൊക്കെയാണ്,
അല്ലാതെ മരിക്കുന്നൊരു വീഡിയോ ആയിട്ട് പോകുമോ?
മരിക്കുമെന്നാണ് അവൻ പറഞ്ഞത്.
അത്രയ്ക്ക് സീരിയസ് ഒക്കെ ആയിട്ടാണ് നീ വന്നത്.
അടുത്ത കാലത്ത് നിങ്ങളുടെ മരണം സംഭവിക്കും.
ഏയ് അത് മോശമായിപ്പെട്ടോ, അങ്ങനെ പറയാൻ പാടില്ല.
എടാ എന്താടാ നിങ്ങള്
ഏയ് ഏയ്
വേറെ അർത്ഥത്തിലാക്കാം, നമുക്ക്
ചത്തു എന്നാണ് പറഞ്ഞത്.
ഏയ് അങ്ങനല്ല.
മനസ്സിലായി. നമ്മളെല്ലാം ജോലി ചെയ്യുന്നു അല്ലേ?
ഇത് ഇങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് പറഞ്ഞ എന്താ അർത്ഥം?
പിന്നെ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല, അടുത്ത് തന്നെ ഇരുന്നാണ് പറഞ്ഞത്.
നമ്മൾ തീരുന്നാണ് പറഞ്ഞത്.
എന്താ അർത്ഥം?
അല്ലല്ലല്ല, ഒരിക്കലും അല്ല.
എന്നെന്ത്
പോകുന്നതിന് നമ്മളല്ല നല്ലത് പറയിപ്പിച്ച് നല്ലോണം ജോലി ചെയ്ത് പോവുക, അത്രേ ഉള്ളൂ.
അതന്നെ പോകുന്നതിന്
നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ച് നല്ലോണം
പൂക്കത്ത് കിട്ടാതെ കേരളത്തിൽ കയറാതെ പോവുക.
എന്തൊക്കെടാ
എന്താണ് ഈ പറയണത്?
നിങ്ങളത് വലിയ അർത്ഥത്തിലാക്കാം, മനസ്സിലായല്ലോ ഏട്ടനെ?
എടാ പോണേക്കുമ്പോ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല എന്താ അർത്ഥം?
മനസ്സിലായല്ലേ? അല്ലേ? ഞാൻ ഉദ്ദേശിച്ചത് നമ്മളെല്ലാം ജോലി ചെയ്യുന്നു
ആ കൊണ്ടുപോകുന്നു,
ആ എല്ലാം പോകുന്നു, കൊണ്ടുപോകുന്നു, ഒന്നുമില്ലാതെ പോകുന്നു.
ഇല്ല, അവിടെ വരെ പോണ്ട, അത്രേ ഉള്ളൂ. ജോലി ചെയ്യുന്നു, ജോലി ചെയ്താൽ മതി, അത്രേ ഉള്ളൂ.
ആ ജോലി ചെയ്തു, കൊണ്ടോണ്ട കൊണ്ടോണ്ട അല്ലേ?
വേണ്ട, കൊണ്ടുപോകാൻ പറ്റൂല.
നീ ബിരിയാണി തന്നെയാടാ കഴിച്ചത് എന്റെ കൂടെ വരെ
കൊണ്ടുപോകാൻ പറ്റൂല. ബിരിയാണി തന്നെ കഴിച്ചേ.
അവിടെ നിങ്ങളെ കലക്കി വെച്ചിരുന്ന മിനറൽ വാട്ടർ എടുത്ത് കുടിച്ച്
ആ, പോടാ.
പോടാ.
ഇപ്പൊ അവിടെ ക്ലാസ് കഴിഞ്ഞേ ഉള്ളു.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.